ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി നാടൻ ഇടിച്ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു അടിപൊളി നാടൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇടിച്ചക്ക കൊണ്ട് നമ്മൾ ഉപ്പേരി വെക്കും, അതേപോലെ കറി വെക്കും. ഇന്ന് നമ്മൾ പരിപ്പിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഈ കറി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പെടുത്തിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ടെടുക്കണം. അപ്പോൾ കുറച്ച് മതി പരിപ്പ്. അത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു 2-3 വിസിൽ നന്നായിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളെടുത്ത് വെച്ച ഇടിച്ചക്ക ഞാൻ നുറുക്കിയപ്പോൾ നല്ല ഇതുണ്ട് കേട്ടോ, മുളഞ്ഞുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതേപോലെ ന്യൂസ് പേപ്പർ കൊണ്ട് ഒന്ന് ചുറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ചിലവർക്കൊക്കെ ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടാവില്ലേ, ചിലവർക്ക് കിട്ടാതെ ഉണ്ടാവും. എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ഇടിച്ചക്ക കിട്ടും ആ കാലമാകുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ മേടിക്കുകയെങ്കിലും ചെയ്യില്ലേ. ഇടിച്ചക്ക കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ഇടിച്ചക്ക അധികവും ഇഷ്ടം ഇങ്ങനെ ഉപ്പേരിയാണ്, നമ്മൾ കൊടുത്തൂവൽ വയ്ക്കുമല്ലോ അത്. പക്ഷേ ഇതേപോലെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ മുളഞ്ഞ് കളയാൻ വേണ്ടി കുറച്ച് നേരം ഒന്നിങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അങ്ങനെ ബാക്കി എല്ലാ തൊലിയൊക്കെ കളഞ്ഞ് ആ ഒരു മുള്ളൊക്കെ കളഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇടിച്ചക്കയിൽ ആകെ പണി നമുക്ക് ഈ ഒരു ഇതൊന്ന് മുറിച്ചെടുക്കുക, വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതിങ്ങനെ വട്ടത്തിൽ അരിയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്കതിൻ്റെ മുളഞ്ഞൊക്കെ കളഞ്ഞ് മൂക്കൊക്കെ ചെത്തിക്കളഞ്ഞ് നമുക്ക് നന്നായിട്ട് ഇതേപോലെ നുറുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കറിക്കായതുകൊണ്ട് തന്നെ അധികം ചെറുതാക്കിയിട്ടില്ല, അത് എത്രയാക്കിയിട്ടുള്ളൂ. കഴുകി നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയ ഇടിച്ചക്ക എടുത്തിട്ട് ഇത്ര കഷ്ണമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് അടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെ വെറുതെ കിടക്കില്ല പരിപ്പ്. അപ്പോൾ നന്നായിട്ടൊന്ന് കട്ടി കിട്ടാനും നല്ലതാണ്. അപ്പോൾ അതൊന്ന് ഇതേപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ ഇടിച്ചക്ക ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 2-3 വെളുത്തുള്ളി നടുവേ പൊളിച്ചതാണ്. ഇപ്പോൾ പരിപ്പുള്ളതുകൊണ്ട് തന്നെ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ഈ വെളുത്തുള്ളി ഇടുന്നത് നല്ലതാട്ടോ. പിന്നെ ഒരു ചെറിയൊരു സവാള, ഒരു സവാളയുടെ പകുതി മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പുളിയൊന്നും പിഴിയണില്ല കേട്ടോ. പരിപ്പ് കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ പുളിയൊന്നും പിഴിയണില്ല, ഈ തക്കാളി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഞാൻ 2-3 പച്ചമുളക് ഇതേപോലെ നടുവേ കീറിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ ഞാനൊരല്പം മുളക് പൊടി എടുത്ത് ചേർക്കുന്നുള്ളൂ. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിനെല്ലാത്തിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കാരണം ഇത് തിളച്ച് നമ്മൾ കുക്കറിലാവുമ്പോൾ കുക്കറിൽ വേവിക്കുകയാണ് നല്ലത്. കാരണം ഇടിച്ചക്കയ്ക്ക് നല്ല വേവുണ്ടല്ലോ. അപ്പോൾ കുക്കറിൽ നമ്മൾ വെള്ളം ഒഴിച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ വിസിലടിക്കുമ്പോൾ ഒക്കെ പുറത്ത് പോകാൻ ആ കറിയൊക്കെ ചാറ് മൊത്തം പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊരു 3-4 വിസിൽ വേവിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ സാധാരണ വേവിക്കുകയാണെങ്കിൽ ഇടിച്ചക്കയ്ക്ക് നല്ല വേവാണ്. അപ്പോൾ അതവിടെ വെന്തോട്ടെ. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ അരത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമുറി, ചെറിയൊരു തേങ്ങയുടെ അരമുറി ഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2-3 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ്, ഒരു ചെറിയ ടീസ്പൂണിൽ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഒരുപാടാവരുത് കേട്ടോ, ആ ഒരു ചൊയ നല്ല ആവും. അപ്പോൾ ഒരു നുള്ള് ജീരകം അത് നന്നായിട്ട് അരച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ 3-4 വിസിലടിച്ചിട്ട് കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് നമ്മുടെ ഇടിച്ചക്കയൊക്കെ വെന്തിട്ടുണ്ട്, കറക്റ്റ് കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് തന്നെ അരച്ചിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം, ആ ജീരകത്തിൻ്റെയൊക്കെ ആ ചൊയ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജീരകത്തിൻ്റെ ആ ചൊവ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ, അതിടണമെന്ന് നിർബന്ധമല്ല. ഇങ്ങനെ ഈ പരിപ്പും തേങ്ങയൊക്കെ അരച്ച കറിയിൽ ജീരകവും ചുവന്നുള്ളിയൊക്കെ തേങ്ങയുടെ കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഞാൻ ഇട്ടത്. അതിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളച്ച് കറക്റ്റ് കറി നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരിപ്പിട്ടത് കൊണ്ട് തന്നെ നമ്മൾ ഈ കറി ഇരിക്കും തോറും നല്ല കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ലൂസാക്കാം. അപ്പോൾ ഞാനിതാ അത് താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ തലേ ദിവസം എടുത്ത വെളിച്ചെണ്ണ കേട്ടോ, പപ്പടമൊക്കെ പൊരിക്കാനെടുത്ത വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതന്നെയാണ് താളിക്കാൻ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതൊന്ന് ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2-3 വറ്റൽമുളക് കീറിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കേട്ടോ. അപ്പോൾ നമ്മുടെ താളിപ്പ് റെഡി ആയിട്ട് അത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ആകുമ്പോൾ ആ കറി റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു അടിപൊളി നല്ല നാടൻ ഇടിച്ചക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കറി വെക്കാം കേട്ടോ. തോനെ കറിയാവും. നമ്മൾ ആ ഒരു പീസും കൊണ്ട് ഉപ്പേരി വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരു നേരത്തിനേ ഉണ്ടാവുള്ളൂ. ഇതേപോലെയൊക്കെ 2 ദിവസത്തിനൊക്കെ ഈ കറി ഉപയോഗിക്കാം കേട്ടോ. നിറയെ കറി നമുക്ക് തേങ്ങയും പരിപ്പൊക്കെ ഇടുമ്പോൾ നമുക്ക് ആ കറി നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാവർക്കും അറിയണമായിരിക്കും, ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.